Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ ടു.
മാസോണം
പെൺകുട്ടി വന്നിട്ട് അവ- അവർക്കെതിരെ ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങളും നമ്മളും ഉൾപ്പെടെ നമുക്കൊക്കെ വിശ്വസിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ്. കാരണം ആ, വേറെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ അവർക്കെതിരെയൊക്കെ കേസെടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിനൊക്കെ തെളിവ് വേണം. തെളിവുണ്ടെങ്കിൽ മാത്രമേ ഇത് കോടതിയിൽ പോയാൽ തെളിവുള്ളൂ. തെളിവുണ്ടെങ്കിൽ മാത്രമല്ലേ നടപടി ഉണ്ടാവുള്ളൂ. അപ്പം തെളിയിക്കാനുള്ള സം- എന്താ പറയണ്ടേ, അതിന് തെളിവെടുപ്പ് നടന്നു, പരിപാടി നട നടക്കുന്നു. അത് തെളിവുണ്ടാവട്ടെ, തെളിവുണ്ടായാലേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇതെന്നും അലിഗേഷൻ മാത്രമായിട്ട് നിലനിൽക്കും, വേറെ ഒരു കാര്യമില്ല. നിവിന്റെ കേസിൽ കംപ്ലീറ്റ്ലി ഇത് ഫേക്ക് ആണെന്നുള്ളത് അവരുടെ സംസാരത്തിലും അല്ലെങ്കിൽ ബാക്കി പ- എല്ലാം പരസ്പര വിരുദ്ധമായിരുന്നല്ലോ എല്ലാം എല്ലാം പിന്നെ ആ എന്താ
മൊഴികളിലും പരസ്പരം വിരുദ്ധമായിരുന്നു.
ചേട്ടാ, ആ, നിവിൻ ചേട്ടനെതിരെ വന്ന സമയത്ത് ആ, നിവിൻ ചേട്ടൻ ആ, നേരിട്ടതുപോലെ ആയിരിക്കോ ചേട്ടന് വന്നാല്? ഇങ്ങനെ ഒരു അലിഗേഷൻ വന്നു കഴിഞ്ഞാല് ആ, നിയമപരമായിട്ട് പോവോ കായികപരമായിട്ട് പോവോ എന്നാണ് ചോദിച്ചത്.
നിയമപരമായിട്ടോ കായികപരമായിട്ടോ നമ്മൾ ഇവരെയൊക്കെ കൊണ്ട് ഞാൻ പോയി തല്ലിപ്പിക്കണോ?
അല്ല, നേരിട്ട് നേരി
എന്ത് നീ ഇവൻ അവൻ അറ്റ്ലീസ്റ്റ് കുറച്ചൊരു സ്റ്റാൻഡേർഡുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചത്.
അല്ല നേരിട്ട്
ചേട്ടൻ ഇത് സംഭവിക്കുകയാണെങ്കിൽ എന്നാ ഞാൻ ഞാൻ ചോദിക്കുന്നത് ഇന്ന് ഇതുപോലത്തെ ചോദ്യം എനിക്ക് നിന്നോട് ചോദിച്ചത്, നീയാണ് സിനിമയിൽ വരികയാണെങ്കിൽ നിനക്ക് ഇതുപോലൊരു ഒരു അനുഭവം വരുവാണെന്നൊക്കെ എനിക്ക് ചോദിച്ചോളൂ. നീ എന്തിനാ എന്നെ വെറുതെ വലിച്ചെടുക്കുന്നത്?
അല്ല, എനിക്ക് വന്നാ ഞാൻ ആദ്യം പോയി അടി കൊടുക്കും, എന്നിട്ട് ഞാൻ പോയി കേസ് കൊടുക്കും.
ആണോ?
ആ,
ഞാൻ
അതാണ് അതാണ് ആ ഞാൻ ചോദിച്ചത്.
അതെ, നമ്മൾ ആ- ആദ്യം കായികപരമായി നേരിടണ്ട. അപ്പോ ആണോ നിന്റെ അഭിപ്രായം?
ആ, അതെ അതെ, എന്റെ അഭിപ്രായം എങ്ങനെയാണ് കേട്ടോ, ആദ്യം നമ്മൾ അതിന് ഓ ചേട്ടാ, ഇപ്പൊ വിനീതേട്ടനായിരുന്നു കൂട്ടുകാരന് വേണ്ടിട്ട് വന്നത്.
അതാണ്. ഞാൻ നിയമത്തിന്റെ വഴിക്ക് പോയുള്ളൂ. ഞാൻ ആ ആ
ആ, ധ്യാൻ ചേട്ടൻ എത്രമാത്രം വിശ്വാസമുണ്ട് വിനീതേട്ടൻ ഇതുപോലെ വന്നിട്ട് സപ്പോർട്ട് ചെയ്യും?
ഏ അതിന് ഞാൻ നമ്മൾ ഇത് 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 സംഭവം നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മ- മോഹൻലാലായിട്ട് എഴുന്നേൽക്കുവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്ന പോലെയുള്ള എന്ത് ചോദ്യമൊക്കെ അങ്ങനെയല്ലല്ലോ. ഞാൻ ആ
അല്ല, നമ്മള് പ്രതീക്ഷിക്കാത്ത ആളുകളാണ് ഇപ്പൊ അലിഗേഷൻ വന്നോണ്ടിരിക്കുന്നത്. അപ്പം നാളെ ഒരാൾ ധ്യാൻ ചേട്ടന്റെ പേര് പറഞ്ഞൂടാ എന്നില്ലല്ലോ.
അതുകൊണ്ട്
അപ്പൊ നമ്മൾ ഇപ്പോഴേ ഒരു പ്രിക്കോഷൻ എടുത്ത് വെക്കണ്ടേ എന്ത് ചെയ്യണോന്നുള്ളത്.
ഇതേതാ നിന്റെ ചാല ഞാൻ പൊട്ടിക്കട്ടോ. ഏ? ഇതെന്താ സംഭവം പറ്റിയെന്ന് അറിയാമോ? നീ ഇങ്ങനെ ചോദിക്കുമ്പോ എന്നോട് പ്രത്യേകിച്ച് ചോദിക്കുമ്പോ ഇല്ലേ നിനക്കോടുള്ള എല്ലാ തെറിയും കിട്ടുക.
കിട്ടിക്കോട്ടെ, കുഴപ്പമില്ല.
എങ്ങനെയെങ്കിലും ഫേമസ് ആകണം നാളെ.
കൈക്ക് എന്താ പറ്റി?
ചേട്ടാ, അതൊരു ചോദ്യമാണ്.
ഏ, ഏ, അവൻ അവൻ അവനത് അറ്റ്ലീസ്റ്റ് വളരെ ബുദ്ധിപരമായിട്ട് മറ്റ് പല ചോദ്യങ്ങൾ
കൈക്ക്
ആ ചേട്ടന്റെ ബുദ്ധി ഇനി വളരെ സമ്മതിക്കരുത്, അത് നമ്മൾ ചോദിച്ചോണ്ടിരിക്കണം.
ചോദിച്ചു.
ചേട്ടൻ കുറെ നേരമായിട്ട് ചോദിക്കാം.
ചേട്ടാ, കൈക്ക് പരിക്ക് പറ്റിയല്ലോ, എന്തായിരുന്നു സംഭവം?
ഏ, നീ ഏതാണ് ചാനൽ ഏതാ?
filmibeat.
ആ നമ്മളെ ചാനല്. ഓ, അവൻ ഇടക്കിടക്ക് വന്ന് കാണാറുണ്ട്. അവൻ ഇപ്പൊ അങ്ങോട്ടേക്ക് വന്നല്ലേ, കൊച്ചിയിലുണ്ടല്ലേ.
ആ, കൊച്ചി.
ചേട്ടാ
ഇത് പൂട്ടേണ്ടി വരും നീ തിരിച്ചു വെച്ചു.
അത് വേണേ, അത് കുറച്ച് കൈ
ഇങ്ങനെ ചോദിച്ചതിന് നിന്നെ ഞാൻ കായികമായി നേരിടണോ? എന്നെ ഇല്ലാത്ത എന്നെ പിടിച്ചിട്ട് ഇതിലകത്തേക്ക് വിളിച്ചെടുക്കുക.
അല്ല, അതാണ് ഞാൻ ചോദിച്ചത്. അങ്ങനെ ഒരു കാര്യം വന്നാൽ ചേട്ടൻ
അങ്ങനെ എന്തിനാ അങ്ങനെ വരുന്നത്? ഇല്ലാത്തൊരു കാര്യം എങ്ങനെ വരിക?
ഇല്ലാത്ത കാര്യങ്ങളാണല്ലോ വന്നോണ്ടിരിക്കുന്നത്.
ആ അപ്പൊ
അപ്പൊ വന്നാല് നമ്മൾ എങ്ങനെ അത് നേരിടും എന്നാണ് ഞാൻ ചോദിച്ചത്.
അത് വരുമ്പോ ആലോചിച്ചാ പോരെ?
നിവിൻ ചേട്ടൻ ആ, പിന്നെ നിയമപരമായിട്ട് പോയി.
ആ ആ എല്ലാരും എന്ന് പോയിട്ട് ഒരാളെ തല്ലാനോ വിളിക്കാനോ കാര്യമുണ്ടോ? നമുക്ക് നിയമപരമായിട്ടല്ലേ പോകാൻ പറ്റൂ. ഞാനിപ്പോ കായികപരമായി പോവുകയാണെങ്കിൽ അതിന്റെ പേരിൽ പിന്നെ അവര് വേറെ കേസ് എടുക്കൂല എന്നെ.
അത് നമുക്ക് പിന്നെ നോക്കാം.
ചേട്ടാ, ഈ ഫിനാൻസിനെ കുറിച്ചുള്ള ഒരു ഇതിന്റെ.
വേറെ കൈ എന്ത് പറ്റി എന്നുള്ളത്?
കൈ ഷൂട്ടിനിടയില് ലുക്മാൻ, ഓ അവൻ എവിടുന്നെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ അവൻ തല്ലി തൽ ചവിട്ടിയപ്പോ ഞാൻ തെറിച്ചു പോയി. കൈ കുത്തി വീണപ്പോ ഇവിടുത്തെ റിസ്റ്റ് പൊട്ടി. സി ടി സ്കാൻ എടുത്തപ്പോ ഒരു സർജറി വേണമെന്ന് പറഞ്ഞു. ഇവിടെ ഇങ്ങനെ പ്ലേറ്റ് ഇട്ടു. പ്ലേറ്റ് ഇട്ടിട്ട് ഇപ്പൊ ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞു.
ധ്യാൻ ചേട്ടാ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂവി ഏതാണെന്നറിയാമോ? ഒരേ മുഖം.
എനിക്കത് അറിയണ്ട. ശരി, എനിക്കറിയണ്ട. എനിക്ക് നിന്റെ ഇഷ്ടങ്ങളെ കുറിച്ച് എന്തിനാ ഞാൻ അറിയേണ്ട കാര്യം?
ഒരേ മുഖം മൂവി ഇല്ലേ? ഒരേ മച്ചാ, അങ്ങനെ പറയരുത്.
ആ മാച്ചാ, എനിക്കറിയണ്ട.
ഞങ്ങളുടെ എല്ലാവരുടെയും ക്രഷാണ് അപ്പൊ ചേട്ടൻ, നിവിൻ ചേട്ടൻ.
ആര് ചേട്ടയാ?
ചേട്ടാ, ഒരേ മുഖം എന്നുള്ള ചേട്ടാ എന്റെ ക്രഷാണ്.
ഞങ്ങളല്ല, നീ നിന്റെ കാര്യം പറഞ്ഞാൽ മതി. ആണോ? എന്നിട്ടാണോ ഒരു മാന്യതയില്ലാത്ത ചോദ്യം എന്നോട് ചോദിക്കുന്നത്?
ഒരേ മുഖം എന്നുള്ളൊരു മൂവി ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ?
ആ ആ ആ അത് പണ്ട്. ആ
അത് ആ- ആ ക്യാരക്ടർ അടിപൊളി ക്യാരക്ടർ ആയിരുന്നു. അത്രയും ശക്തമായ ഒരു ക്യാരക്ടർ.
ആ നീ എഴുതി കൊണ്ടെത്താ, ഞാൻ ചെയ്യാ ശക്തമായിട്ടുള്ള ക്യാരക്ടർ. ആരും കൊണ്ടു തരണ്ടേ ഇതൊക്കെ? കഴിഞ്ഞാ?
നമുക്ക് വേ- വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? വൈൻഡപ്പ് ചെയ്യാം.
ഓ നീ മാ filmibeat നീ മാത്രമേ ഉള്ളൂ, വേറെ ഒരാൾക്കൊരു ചോദ്യം ചോദിക്കാൻ വെറുതെ
അപ്പൊ ചേട്ടാ, ഞാൻ ചോദിച്ചു.
നമുക്ക് വേറെ ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഏ ചേട്ടാ,
എവിടെ കണ്ടിട്ടുണ്ടല്ലോ?
മലയാളി വാർത്ത.
ഇല്ലല്ലേ? അല്ലല്ലേ? ആ ആ.
Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. My G Onam season two.
മാസോണം season Two.